Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിക്രം ശ്രീനി സാറെ കാണാൻ വന്നിരിക്കണേ. അകത്ത് കയറാനൊരു മടിയുണ്ട്. ആ വിക്രം വാടാ ഇരിക്കേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വിക്രം പറയും, ശ്രീനി സാർ സോറി സാർ. ഏ സോറിയോ, എന്തിന്? വിക്രം പറയും, അച്ഛനും അവളും കൂടെ സാറിനെ അവിടെ വെച്ച് അപമാനിച്ചു. അച്ഛനായി പോയില്ലേ സാർ? പിന്നെ സാറ് കയറി തടഞ്ഞോണ്ടാ, അല്ലെങ്കിൽ അവൾക്കിട്ട് ഞാൻ കൊടുത്തേനെ. എന്തിനെ? വേദ എന്ത് തെറ്റ് ചെയ്തു? വിക്രം പറയും, അവൾക്ക് അഹങ്കാരാ, ആരെയും എന്തും പറയാന്നുള്ള അഹങ്കാരം. ശ്രീനി സാർ പറയും, വേദ പറഞ്ഞതും നിന്റെ അച്ഛൻ പറഞ്ഞതും ശരിയല്ലേ വിക്രം? ആളുകൾക്കിടയിൽ ശ്രീകാര്യം ശ്രീനിവാസന്റെ ഇമേജ് അങ്ങനെയല്ലേ? അപ്പൊ സുധ വന്നിട്ട് പറയും, ഏതോ കാലത്ത് എന്തൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞ് ഇപ്പോഴും അതിനുള്ള ശിക്ഷ അനുഭവിക്കണോ? അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എത്രയോ കാലമായി. എത്രയോ നല്ല കാര്യങ്ങൾ ജനങ്ങൾക്കായി ചെയ്തു, അതെന്താ ആരും ഓർക്കാത്തത്? അപ്പൊ ശ്രീനി സാർ പറയും, അങ്ങനെയല്ല സുധേ, പൊതുപ്രവർത്തകനെന്ന നിലയിൽ നല്ല കാര്യം ചെയ്യുന്നത് നമ്മുടെ കടമ. ആളുകൾക്കത് ചീത്തതിൽപ്പെടാത്തത് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. എന്റെ കാര്യത്തിൽ ഒരളവ് വരെ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ എനിക്ക് കഴിഞ്ഞില്ല. അതൊരിക്കലും കുടഞ്ഞു കളയാൻ പറ്റാത്ത എന്റെ ഭൂതകാലം കൂടിയാണ്. സോ അതുകൊണ്ട് അത് കേട്ടേ പറ്റൂ. അതുകൊണ്ടുണ്ടാവുന്ന മാനക്ഷയം അനുഭവിച്ചേ മതിയാവൂ. അവൾ ഇവിടെ വന്ന് എന്നോട് സംസാരിച്ചു എന്ന് കേട്ടപ്പോഴേക്കും നീ അവിടെ പോയി അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു വിക്രം. രാജൻ വന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരണമെന്ന് തോന്നി. ഇല്ലെങ്കിൽ നീ അവളെ അവിടുന്ന് അടിച്ചിറക്കാനും മടിക്കില്ലായിരുന്നു അല്ലേടാ? അതെ, അവളോട് അത് തന്നെയാ ചെയ്യേണ്ടിയിരുന്നത്. ശ്രീനി സാർ ചോദിക്കും, എന്നിട്ട് നിനക്ക് അവിടെ സമാധാനത്തോടു കൂടെ ഇരിക്കാൻ പറ്റുമായിരുന്നോ? വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ശ്രീനി സാർ എഴുന്നേറ്റിട്ട് പറയും, വിക്രം, നിനക്ക് അവളോടുള്ള സമീപനം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ അവളുടെ ജീവിതവും നശിക്കുമെന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് നീ അവളെ നിന്റെ ജീവിതവുമായിട്ട് അടുപ്പിക്കാത്തത്. അത് കുറച്ചൊക്കെ അവൾക്കും അറിയാം. അതുകൊണ്ടാണ് അവൾ നേരിട്ട് വന്ന് എന്നോട് സംസാരിച്ചത്. അവൾക്ക് വേണ്ടത് സാധാരണ പോലൊരു ഭർത്താവിനെയാണ്. പഠിപ്പുള്ള, ഉദ്യോഗം ഭരിക്കുന്ന, വീട് നോക്കുന്ന, അവളെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവിനെ. എന്തുകൊണ്ട് നിനക്കതാവാൻ ശ്രമിച്ചൂടാ? വിക്രം ചോദിക്കും, സാർ എന്തൊക്കെയാ പറയുന്നത്? ശ്രീനി സാറ് പറയും, ഞാൻ വളരെ ആലോചിച്ച് തന്നെയാണ് ഇത് പറയുന്നത്. അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ വിട്ടുതരണമെന്ന് എന്ന മട്ടിൽ സംസാരിച്ചാൽ നീ ദേഷ്യപ്പെടുന്നു, തോന്നിയതുപോലെ പെരുമാറുന്നു അറിഞ്ഞിട്ട് അവൾ വന്നില്ലേ? അത് നിങ്ങൾക്കിടയിൽ നിങ്ങൾ പോലും അറിയാത്ത ആ സ്നേഹം ഉള്ളത് കൊണ്ടാണ്. അത് ആദ്യം നീ മനസ്സിലാക്കണം വിക്രം. വിക്രം ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുമ്പോ സുധ ചോദിക്കും, നീ എന്താ ആലോചിക്കുന്നത് വിക്രം? ഒന്നുമില്ല ചേച്ചി, ശ്രീനി സാറും ഞാനും തമ്മിലുള്ള അടുപ്പം ഇല്ലാതാക്കുന്ന അവള് പറഞ്ഞത്. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കുന്നത് അതിപ്പോ എന്നോട് എന്ത് തരം ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ആ ഇഷ്ടം എന്നെ ബാധിക്കാൻ പോകുന്നില്ല. സുധയ്ക്ക് ഇത് കേൾക്കുമ്പോ സന്തോഷാവും. ശ്രീനി സാർ പറയും, വിക്രം, ഞാനും നീയും ഒരിക്കലും പിരിയാൻ പോകുന്നില്ല. അത്രയോ ചിലപ്പോ അതിലുപരിയോ പ്രാധാന്യം അർപ്പിക്കുന്നതാണ് നിന്റെ ജീവിതം. ഈ ലോകത്ത് നീ നന്നായി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഇപ്പൊ വേദയാണ്. അതുകൊണ്ട് അവളോട് അല്പം കൂടി സ്നേഹത്തോടെ ജീവിക്കാൻ നീ നോക്കണം. വിക്രം പറയും, സാർ, ഞാൻ പറയുന്നത് സാറിന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല വിക്രം, വേദയുടെ ഉള്ളിൽ നിന്നെക്കുറിച്ചും നീയും ഞാനുമായുള്ള ബന്ധത്തെക്കുറിച്ചും ഉറച്ച ചില തോന്നലുകളുണ്ട്. ആ തോന്നൽ ആദ്യം മാറണം. അതിന് മുൻകൈ എടുക്കേണ്ടത് നീ തന്നെയാണ്. അതിലൂടെ അവൾക്ക് നമ്മളെക്കുറിച്ചുള്ള തോന്നലുകൾ മാറണം. വിക്രം ചോദിക്കും, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് അവളെ ബോധ്യപ്പെടുത്തുന്നത്? അതെനിക്ക് മനസ്സിലാവാത്തത്. ശ്രീനി സാർ പറയും, അത് വേണം വിക്രം, അതാണ് നമ്മുടെ എല്ലാം നല്ലതിന് ആവശ്യം. വിക്രം ഒന്നും പറയാൻ നിൽക്കാതെ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വിക്രം, നീ എന്താടാ ഒന്നും മിണ്ടാതെ എങ്ങനെ ഇറങ്ങിപ്പോകുന്നത്? വിക്രം പറയും, എനിക്ക് ഈ വിഷയത്തിൽ ഇനി ഒന്നും പറയാനില്ലാത്തതുകൊണ്ട്. ശ്രീനി സാർ പറയും, വെറുതെ എടുത്തു ചാടല്ലേ വിക്രം, ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യേ. വേണ്ട സാർ, എനിക്കൊരു ജീവിതം ഉണ്ടാക്കാനായിട്ട് സാറ് നാണക്കേട് സഹിച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. അതിലെന്റെ മനസ്സ് അനുവദിക്കാനും പോകുന്നില്ല. വരട്ടേച്ചി എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. വിക്രം അവിടുന്ന് പോയി കഴിഞ്ഞാലേ സുധ പറയും, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഏത് സ്വർഗീയ സുന്ദരി വന്ന് ശ്രമിച്ചാലും വിക്രം നിങ്ങളെ വിട്ട് പോകാൻ പോകുന്നില്ല. നമുക്ക് അവനെ ഉപദേശിക്കാം, നേർവഴിക്ക് കുടുംബം നോക്കി നടത്താൻ പറയാം. പക്ഷെ ഏത് സമയത്തും അവൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകണം അല്ലേ ശ്രീനേട്ടാ എന്ന് നോക്കുമ്പോ ശ്രീനി സാർ ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയാണ്. സുധാകരൻ മാഷ വീട്ടില് ഉമ്മറത്തേക്ക് വേദ വരെയാണ്. വിക്രം അകത്തുണ്ട്, കാരണം ബൈക്ക് പുറത്താണുള്ളത്. മാഷയാ തിരയുന്നത്. മാഷ് കാല് കഴുകി അങ്ങോട്ട് വരിക. വേദ വന്നിട്ട് നോക്കും, അച്ഛാ ഒരു കാര്യം ഞാൻ ചോദിച്ചാൽ സത്യം പറയോ? രാവിലെ തന്നെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ കരുതി ഒറ്റയ്ക്കാവുമ്പോ ചോദിക്കാന്ന്. ചോദിക്കുന്നത് തെറ്റായിട്ട് എടുക്കരുത്. അച്ഛൻ പറഞ്ഞതിൽ നിന്ന് വിക്രം മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അച്ഛൻ തിരിച്ചറിഞ്ഞത് എങ്ങനെയാ? നേരിൽ കണ്ടിട്ടുണ്ടോ? മാഷ് പറയും, എല്ലാം നേരിൽ കാണണമെന്നില്ലല്ലോ, പ്രകൃതത്തിൽ നിന്നും തിരിച്ചറിയാം, അതുപോരെ. അപ്പൊ വേദ പറയും, ഒരാളെ വിധിക്കുന്നതിന് മുമ്പ് തെളിവുകൾ പ്രധാനമല്ലേ അച്ഛാ? മാഷ് പറയും, ഹോ നീതി കുടുംബാണല്ലോ, അതോർത്തില്ല. വേദ പറയും, അതല്ല, എനിക്ക് വിക്രമിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെങ്കിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വേണം, അതാണ്. മാഷ് പറയും, ഒരുപാട് തവണ പറഞ്ഞും തിരുത്തിയും പരാജയപ്പെട്ടതാണ്, ശ്രമിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. വെറുതെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്താ കാര്യം, അത് കൈവിട്ടുപോയ കേസാണ്. വേദ പറയും, ലോകത്ത് അങ്ങനെ ഒരു കേസില്ല, നമ്മൾ ശ്രമിക്കുന്ന രീതികളാണ് പ്രശ്നം, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അച്ഛൻ അറിയാവുന്നതെല്ലാം പറയൂ, എന്താ വിക്രത്തിന് സംഭവിച്ചത്, എന്തിന്റെ പേരിലാ വിക്രം ഇങ്ങനെയൊക്കെയാണെന്ന് നിങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചത്? മാഷ് പറയും, അത് മനസ്സിലാക്കിയതുകൊണ്ടൊന്നും ഒരു ഉപകാരവുമില്ല കുട്ടി. വേദ പറയും, അറ്റ്ലീസ്റ്റ് വിക്രം ഇങ്ങനെയൊക്കെ ആവാനുള്ള കാരണമെങ്കിലും അറിയാലോ, അറിഞ്ഞിട്ട് എന്താ പ്രയോജനം? അതേക്കുറിച്ച് വീണ്ടും ആലോചിച്ചു വിഷമിച്ചും സങ്കടം കൂട്ടാനോ? നീ അത് വിട്ടേക്ക് കുട്ടി, അത് വെള്ളത്തിലെ വര പോലെയുള്ളൂ. അവനെ നന്നാക്കാനുള്ള ആലോചന തീർത്തും നിഷ്പ്രയം എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അവിടുന്ന് പോവാണ്. വേദ ഇപ്പോഴും ഇങ്ങനെ മാഷ് പറയാത്ത ആ കാര്യത്തെക്കുറിച്ച് അതെന്തായിരിക്കും എന്നുള്ള ആലോചനയിലും അതെങ്ങനെ കണ്ടെത്താമെന്നാണ് ആലോചിക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് റൂമിലേക്ക് ചെല്ലുമ്പോൾ കമല അവിടെ ഇരിക്കുന്നുണ്ട്. അവിടുന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് അടുത്ത് ചെന്ന് ഇരിക്കുകയാണ്. വേദ എന്നോട് ഇന്നൊരു കാര്യം ചോദിച്ചു. ആ ചോദ്യം ആ കുട്ടി ഇവിടെ പലപ്പോഴായും പലരോടും ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആരും കൃത്യമായ ഉത്തരം കൊടുക്കാനും ഇടയില്ല. അവൾക്കറിയേണ്ടത് വിക്രം എങ്ങനെയായത് എങ്ങനെയാണെന്നാ. കമലയ്ക്കും എന്നിട്ട് മാഷ് എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ വീണ്ടും വലിച്ചു പുറത്തിടുന്നത്? കമല പറയും, അതെ, അന്നത്തോടെയാ എന്റെ മകൻ പൂർണ്ണമായും മാറിപ്പോയത്. അവൻ മാത്രമല്ല കമല, അച്ഛനും മകനും എന്ന നിലയിൽ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഇക്വേഷനും അന്നത്തോടെയാ മാറിപ്പോയത്. അവൻ ആ കുട്ടിയുടെ ജീവിതം കൂടെ നശിപ്പിക്കരുതെന്ന് കരുതിയാണ് ഞാൻ ആദ്യമൊക്കെ അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷേ അവൾ ഒരിക്കലും അവനെ വിട്ടു പോവില്ലെന്ന് തോന്നി തുടങ്ങിയപ്പോൾ ഞാനും മാറി ചിന്തിക്കാൻ തുടങ്ങി. നീ പക്ഷേ അവളെ സ്നേഹിച്ചത് എല്ലാ കാലത്തും നിന്റെ മകന് വേണ്ടി മാത്രമായിരുന്നു കമല. ചീത്തയായ ആൺമക്കളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല പെൺകുട്ടി എത്തിച്ചേർന്ന അതോടുകൂടി മകൻ നന്നാവുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്.
അക്കൂട്ടത്തിൽ ഒരുവളാണ് നീയും. കമല പറയും, അത് തെറ്റാണ് മാഷേ, സ്വന്തം മകൻ നേർവഴിക്ക് നടക്കണമെന്ന് ഏതമ്മയെ ആഗ്രഹിക്കാത്തത്? മാഷ് പറയും, അതിനെ ത്യജിക്കേണ്ടത് മറ്റൊരാളുടെ ജീവിതമാണെങ്കിലും അതിന് പ്രധാനമില്ല അല്ലേ? മകനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് വേദയെ അംഗീകരിക്കാനും സ്നേഹിക്കാനും തുടങ്ങിയവളാണ് നീ. അതുകൊണ്ടാണ് അവൾ അവനെതിരെ സാക്ഷി പറയാൻ ഒരുങ്ങിയപ്പോൾ മുതൽ നീ അവളുടെ ശത്രുവായത് അല്ലേ? അത് കേൾക്കുന്ന കമലയ്ക്കും ശത്രുവോ? അതും ഞാനോ? മാഷയ്ക്കും ശത്രുവല്ലേ? ശത്രുക്കളോട് പെരുമാറുന്നത് പോലെയല്ലേ നീ അവളോട് ഇത്രയും ദിവസം പെരുമാറിയിട്ടുള്ളത്? ഇതുപോലെയായിരുന്നോ നീ വേദയോട് സംസാരിച്ചിരുന്നത്? വിക്രമിന് കോടതി ജാമ്യം അനുവദിച്ച് പുറത്തു വന്നിട്ടും നിന്റെ സമീപനത്തിന് മാറ്റം വന്നില്ലല്ലോ കമല. കമല പറയും, മാഷ് പറഞ്ഞത് ശരിയാ, ഏതൊരമ്മയ്ക്കും തന്റെ മക്കൾ വലുതാണ്. എന്റെ മകൻ എത്ര ചീത്തയാണെങ്കിലും വഴി പിഴച്ചു പോയവനാണെങ്കിലും ഒരമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ അതൊന്നും തോന്നില്ല മാഷ്. അച്ഛന്മാരെ പോലെ സ്നേഹത്തിൽ പെറുക്കാനും പുറത്ത് പരുക്കം മറ്റില് പെരുമാറാനും അമ്മമാർക്കറിയില്ല. പക്ഷേ മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഒരമ്മയ്ക്ക് മറ്റൊരമ്മയെ മനസ്സിലാക്കും. അച്ഛന്മാർക്കിടയിൽ ഉണ്ടാകുന്ന പോലൊരു മത്സരം അമ്മമാർക്കിടയിൽ ഉണ്ടാവില്ല മാഷേ. വിക്രത്തിന്റെ കൂടെ കൂടിയാൽ സ്വന്തം മകളുടെ ജീവന് തന്നെ ആപത്തായേക്കുമെന്നും അവളെ ഇവിടുന്ന് തിരിച്ചയക്കണമെന്നും അവളുടെ അമ്മ കരഞ്ഞു പറഞ്ഞപ്പോ എനിക്ക് വേദയോട് ഇങ്ങനെ പെരുമാറല്ലാതെ മറ്റൊരു മാർഗം മുന്നിലുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് മാഷ് പറഞ്ഞത്. മാഷ് ഞെട്ടും. കമല, അതെ മാഷേ, വിക്രമിനോടുള്ള സ്നേഹം കൊണ്ട് അവളോട് ദേഷ്യം കാണിക്കുന്നതല്ല, പകരം അവളോടുള്ള ഇഷ്ടം കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് കമല സങ്കടത്തിൽ പൊട്ടിക്കരയണേ. മാഷ അപ്പോഴാണ് അതൊക്കെ അറിഞ്ഞിങ്ങനെ ഷോക്കാവുന്നത്. ഞാൻ ഇതുവരെ നിന്നോട് പറയാത്തൊരു കാര്യം കൂടെ പറയാനുണ്ട് കമല. വിക്രത്തിനെതിരെ വേദ മൊഴി കൊടുക്കാൻ തീരുമാനിച്ച ദിവസം അവൾ എന്നോട് സംസാരിച്ചിരുന്നു. അങ്ങനെ അന്ന് എന്തൊക്കെയാണ് സംസാരിച്ചതെന്നുള്ളത് കമലയോട് മാഷു പറയണേ. ജയിലിൽ പോകുന്നതാണ് വിക്രമിന് സുരക്ഷിതമെന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോ ജയില് പഴയതുപോലെയല്ല, അവിടെ കൗൺസിലിങ്ങും മറ്റുമുണ്ട്. വിക്രം എന്ത് തരം ജീവിതമാണ് ജീവിച്ചതെന്ന് ആ ബോധ്യപ്പെടുത്തണം. പുറത്തു വന്നാൽ നല്ല ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അതിനു മുമ്പ് വിക്രത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നിയമപരമായിട്ട് സോൾവ് ചെയ്യണം. വിക്രമിനോടൊപ്പം ഞാൻ നിന്നോളാം, അച്ഛൻ എന്നെ സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന കേട്ട് കമല ഞെട്ടിപ്പോവാണ്. ഒരുപക്ഷെ നീ ആഗ്രഹിക്കുന്നതിനും കൂടുതലായിട്ട് വിക്രത്തെ നേർവഴിക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇപ്പൊ ആ കുട്ടിയാണ് കമല. പക്ഷേ അത് നിന്റെ മകന് മനസ്സിലായിട്ടില്ലെന്ന് മാത്രം. മനസ്സിലായിരുന്നെങ്കിൽ ഇന്ന് അവളുടെ കഴുത്തിലെ താലി വലിച്ചു പൊട്ടിച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളാൻ അവൻ ശ്രമിക്കായിരുന്നില്ല. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ കമലയ്ക്ക് സങ്കടാകും. സങ്കടത്തോടുകൂടെ മാഷിന്റെ നെഞ്ചത്ത് ചേർന്ന് കിടന്ന് പൊട്ടിക്കരയണേ. മാഷ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് അവരവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിശ്വം ശ്രീജയോട് പറയണേ, വേദ പറഞ്ഞത് ശരിയാണ് ശ്രീജെ, വിക്രം ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചാൽ തന്നെ വിക്രം നന്നാവും. അമ്മ ഇപ്പോഴും അവളോട് അടുപ്പം കാണിച്ചിട്ടില്ലല്ലോ. ശ്രീജ പറയും, അമ്മ എന്തുകൊണ്ടാ ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ അമ്മയുടെ ഉള്ളിലെ അക്കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ശ്രീജ പറയും, മുഖം കണ്ടാ മനസ്സിലാക്കിക്കൂടെ? വേദ കാണാതെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് കണ്ടാൽ മനസ്സിലായിക്കൂടെ ആ മനസ്സിനകത്ത് എന്താണെന്ന്? വിഷം ചോദിക്കും, പിന്നെ അമ്മ എന്തിനാ വിക്രത്തോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ശ്രീജ പറയും, അവളെ ഭാര്യയായിട്ട് കാണരുതെന്ന് അമ്മ മനസ്സറിഞ്ഞു പറഞ്ഞതല്ല, അത് അമ്മയെ കൊണ്ട് ആരോ പറയിച്ചതാ. ആര്? ശ്രീജ പറയും, അതറിയില്ല, പക്ഷേ വേദ തിരിച്ചാ വെല്ലുവിളി സ്വീകരിച്ചപ്പോ അമ്മയുടെ മുഖത്ത് ഒരു തെളിച്ചുണ്ടായിരുന്നു. ഒരിക്കലും വേദ ഇവിടുന്ന് പോകരുതെന്ന് തന്നെയാ അമ്മ ആഗ്രഹിക്കുന്നത്. വിഷം ചോദിക്കും, അത് വേദയ്ക്കറിയാമോ? ശ്രീജ പറയും, ഉം എനിക്ക് തോന്നുന്നത് വേദയും അമ്മയുടെ മനസ്സ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാ. ശരിയാ, അതുകൊണ്ടായിരിക്കും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രീകാര്യം ശ്രീനിവാസനെ അവൾ വെല്ലുവിളിച്ചത്. ശ്രീജ പറയും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും വേദയും ഞാനും അമ്മയൊക്കെ ഒരുമിച്ച് കഴിഞ്ഞ സമയത്ത് ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. നന്ദിനി കളത്തിന് പുറത്തായിരുന്നെങ്കിലും ആരും അതങ്ങ് കാര്യമാക്കിയിരുന്നില്ല. അമ്മ മനഃപൂർവ്വം അകലം പാലിച്ചതോടെ വേദയുടെ കാര്യ കഷ്ടമായത്. വിഷം പറയും, ഒക്കെ ശരിയാവും, നോക്കി നോക്കിക്കോ. വേദയുടെ ഇന്നത്തെ തീരുമാനം ഈ വീടിനെ വലിയ മാറ്റം ഉണ്ടാക്കും. ശ്രീജ പറയും, എന്നോട് വിക്രത്തിന്റെ പഴയ കാര്യത്തെക്കുറിച്ച് അവൾ ഒരുപാട് ചോദിച്ചതാ, ഞാൻ പറഞ്ഞില്ല. ഇനി ചോദിച്ചാൽ എനിക്കറിയാവുന്നത് പറഞ്ഞോട്ടെ വിശ്വേട്ടാ. വിശ്വം പറയും, നീ പറഞ്ഞോ ശ്രീജയെ, അല്ലെങ്കിലും അതൊക്കെ ഒളിച്ചു വെച്ചിട്ട് എന്താവാനാ, എല്ലാം എന്നാലും അറിയണ്ടേ. ശ്രീജ പറയും, ഉം അങ്ങോട്ട് കയറി പറയില്ല, പക്ഷെ ചോദിച്ചാ പറയും. അന്ന് അമ്മ വഴക്കിടാൻ വന്നാ വിശ്വേട്ടൻ എന്റെ കൂടെ നിൽക്കില്ലേ? വിശ്വം ചിരിച്ചുകൊണ്ട് പറയും, എടി ഞാനെന്നാ കൂടെ നിൽക്കാത്തത്, ഞാൻ എന്നും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോ ശ്രീജയും ചേർന്ന് നിന്ന് അവർ രണ്ടുപേരും സന്തോഷിച്ച് നിൽക്കാണ്. അതിനുശേഷം അവിടെ നെട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വിക്രം റൂമിലിങ്ങനെ ഫോണിൽ നോക്കി കിടക്കാണ്. അങ്ങോട്ട് കമല വരും. കമലയുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. അമ്മയെ കാണുന്നതും വിക്രം വേഗം എഴുന്നേറ്റിരിക്കും. കമലയും അടുത്ത് ചെന്നിരിക്കുക. ദേഷ്യത്തിലേക്കും, നീ എന്തിനാ അവളുടെ താലിമാല വലിച്ചു പൊട്ടിച്ച് അവളെ പുറന്തള്ളാൻ നോക്കിയത്? കാര്യം പറ വിക്രം, നീ എന്തിനാ അവളോട് അങ്ങനെ പെരുമാറിയത്? അവൾ ചെന്ന് ശ്രീനിവാസ് സാറിനെ വെല്ലുവിളിച്ചതുകൊണ്ട്. അത് കേൾക്കുന്നതും കമല വിക്രമിനെ തല്ലാണ്. മുഖത്തൊരൊറ്റടി. വിക്രം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞെട്ടിപ്പോവും. ഇനി മുതൽ ഞാനും നിന്റെ ശ്രീകാര്യ ശ്രീനിവാസനോട് അങ്ങനെ പെരുമാറാൻ പോവാണ്. നീ എന്ത് ചെയ്യും? എന്നെയും കഴുത്തിന് പിടിച്ച് പുറത്തള്ളോ? വിക്രം അതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ചോദിച്ചതിന് ഉത്തരം പറ വിക്രം. കൂടപ്പിറപ്പായ നിങ്ങളാ മൂന്നാണുങ്ങൾക്കും ഒരു പെങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യം. പക്ഷേ പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നും അവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നും പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരമ്മയും അച്ഛനും ഉണ്ടായിരുന്നു, ശരിയല്ലേ? നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകൾക്ക് വിക്രം മകനും സഹോദരനും ഒക്കെയാണ്. നിന്റെ തെറ്റുകൾ പറഞ്ഞ് അച്ഛൻ ശകാരിക്കുമ്പോ ഞാൻ സ്വകാര്യമായി അഹങ്കരിക്കാറ് അതോർത്തിട്ടായിരുന്നു. ആ നിനക്ക് എന്തുകൊണ്ട് സ്വന്തം ഭാര്യയെ മാത്രം അംഗീകരിക്കാൻ പറ്റുന്നില്ല? അവൾക്കൊരു മനസ്സുണ്ടെന്ന് നീ മനസ്സിലാക്കേണ്ടതല്ലേ? നിനക്ക് വേണ്ടി എല്ലാ കാലത്തും ഞാൻ വാദിച്ചിട്ടേ ഉള്ളൂ. നീ ചെയ്യുന്നത് തെറ്റായാലും ഞാൻ നിന്നെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ. കാരണം നിന്റേതായിട്ടുള്ള ശരി അതിന് പുറകിലുണ്ടെന്ന് ഞാൻ സമാധാനിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ വേദയോട് നീ പെരുമാറുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം വിക്രം, വേദയോട് ഇനിയും നീ ഇങ്ങനെയാണ് പെരുമാറാൻ ഉദ്ദേശിച്ചതെങ്കിൽ ഇനിയും നിനക്ക് വേണ്ടി വാദിക്കാനും തർക്കിക്കാനും ഈ അമ്മയുണ്ടാവില്ല, ഉറപ്പ്. വിക്രം ഞെട്ടലോടെ അമ്മയെ നോക്കുകയാണ്. അത്രയും പറഞ്ഞ് കമല പോകാൻ തുടങ്ങുമ്പോ അമ്മയൊന്ന് നിക്കണം എന്ന് പറഞ്ഞേ വിക്രം അവിടെ നിന്ന് എഴുന്നേൽക്ക. അടുത്ത് വന്ന് ചോദിക്കും, പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ? എന്നാലും ചോദിക്കാനുള്ള ചിലത് ഞാൻ ചോദിച്ചോട്ടെ. ഞാനിന്ന് അവളുമായി വഴക്കിട്ടപ്പോ അമ്മയ്ക്ക് വേദനിച്ചല്ലേ? അവളെ ഭാര്യയായും സ്ത്രീയായും ബഹുമാനത്തോടെ കാണണമെന്ന് പറഞ്ഞ് പിന്നെന്തിനാ അമ്മ അവളെ തിരിച്ചയക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്? കമലയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. അല്ല, അവളുടെ താലി പൊട്ടിക്കാൻ ശ്രമിച്ചതാണല്ലോ നിങ്ങളുടെയൊക്കെ പ്രശ്നം. ഞാൻ അവളെ എന്നേക്കായി ഉപേക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണെങ്കിൽ പിന്നെ അവളുടെ കഴുത്തിലെ താലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്റെ കാര്യം ഞാൻ സമ്മതിച്ചു, ഒരു തെമ്മാടി, ഒന്നിനും കൊള്ളാത്തവൻ. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, മനുഷ്യരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന നിങ്ങളെന്തിനാ അന്ന് അവളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അതാണ് അവൾക്ക് നല്ലതെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ? കമല ആദ്യം ഒന്നും മിണ്ടാതെ നിൽക്കും. ശേഷം പറയും, കൂടുതലൊന്നും ചോദിക്കണ്ട, അവള് നിനക്കുള്ളതല്ല, അത്രയേ ഉള്ളൂ. വിക്രം പറയും, അവളീ വീട്ടിൽ കയറി വന്ന ദിവസം മുതലേ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്ന അതല്ലേ, അമ്മയല്ലേ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിയത്, മരുമകളല്ല മകളാണെന്നായിരുന്നല്ലോ അമ്മയുടെ ഭാഷ. ഒന്നിനു പകരം എത്ര ചടങ്ങുകൾ നിങ്ങൾ എന്നെ കൊണ്ട് നടത്തിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടും അതിനു പിറകിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കണമെങ്കിൽ അതിനു പിന്നിൽ ആരാണെന്ന് എനിക്കറിയേണ്ടത് എന്ന് തുറന്നടിച്ച് ചോദിക്കുമ്പോൾ കമല അങ്ങ് ഷോക്കായി പോവും. ഇനി കമല മാഷോട് പറഞ്ഞ പോലെ വിക്രമിനോടും എല്ലാം പറയൂല്ലെന്നറിയാം. പിന്നീടുള്ള പ്രമോലെ വിക്രമും വേദയും തമ്മിലുള്ള പിണക്കൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. വീണ്ടും രണ്ടുപേരും ടോം ആൻഡ് ജെറി പോലെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇപ്പം നടന്ന സംഭവമൊന്നും അവരെ വല്ലാണ്ടൊന്നും ബാധിച്ചിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.